ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നാളെ എനിക്ക് എക്സാമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്താ ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഒരു 9:30 9:45 ആ ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇരുന്ന പാടെ തന്നെ നല്ല മഴയാണ് കേട്ടോ ഇവിടെ 2 ദിവസമായിട്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേക്കണം എന്നുള്ള പ്ലാനിലൊക്കെ ആയിരുന്നു തലേ ദിവസം കിടന്നുറങ്ങിയത് കേട്ടോ. വെളുപ്പിന് എഴുന്നേക്കണം, നേരത്തെ എഴുന്നേറ്റ് പഠിക്കണം, കാരണം ഒരു ദിവസമുള്ളൂ എക്സാമിന്. ശനിയാഴ്ച എക്സാം, വെള്ളിയാഴ്ചയായിട്ട് ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാ അങ്ങനെ ഒരു 10:30 ആ ഒരു ടൈമിലാട്ടോ, 10 മണി 10:30 ആ ടൈമിലാണ് ഞാൻ പ്രോപ്പറായിട്ട് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ, തലേ ദിവസം തന്നെ ഒരു ദിവസം, ഇപ്പോൾ ഒരു ദിവസമുള്ളൂ എക്സാമിന്. അപ്പോൾ രാവിലെ തന്നെ ഇരുന്ന് പ്ലാൻ ചെയ്യാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ്, ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ എന്തൊക്കെയാണ് കവറപ്പ് ചെയ്യേണ്ടത് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ തലേ ദിവസം പോയിട്ട് ഇത് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെയാണ് പഠിക്കുകയെന്ന് തലേ ദിവസം പോയി നോക്കാൻ തന്നെ നടക്കില്ല. എൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ചാൽ തുമ്പത്ത് പോയിരുന്ന് പഠിക്കുന്ന ഒരു ടൈപ്പാണ്. തുമ്പത്ത് ഇല്ലാതെ തുമ്പത്തെന്നല്ല, കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ നേരത്തെ നോക്കി വെച്ച് പ്ലാൻ ചെയ്ത് വെക്കും, എന്നിട്ട് തലേ ദിവസം പോയിരുന്ന് പഠിക്കാം. പക്ഷേ എൻ്റെ അനിയത്തി സൂറൂടെ കേസിൽ അവൾ അങ്ങനെയല്ല. അവൾക്ക് റെഗുലറായിട്ട് കോളേജിൽ പോകണമെന്നൊന്നറിയില്ല, അവൾ എക്സാമിൻ്റെ അന്ന് രാവിലെ ഇരുന്ന് വായിക്കുന്ന ഒരാളാട്ടോ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, നേരത്തെ കൂടിയൊക്കെ പ്ലാൻ ചെയ്ത് വെക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ മോമോ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ പ്ലാൻ ചെയ്ത് നോക്കാം, അതൊന്നും നടക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും ഞാൻ പഠിക്കുന്നുണ്ട്, ആളെൻ്റെ കൂടെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള ബേബീസ് ഉള്ളവർ എന്താ പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യണമെന്ന് എൻ്റെ ഉമ്മ ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. പക്ഷേ ഇവൻ്റെ കേസിൽ എനിക്ക് വലിയ സ്ട്രഗിളിങ് വരാറില്ല, കാരണം വീട്ടിൽ ഉമ്മയുള്ളതുകൊണ്ടും പണിയും കാര്യങ്ങളൊക്കെ ഉമ്മ തന്നെ ചെയ്തോളൂല്ലോ. അപ്പം നമുക്ക് പഠിക്കാൻ മോമോനെ നോക്കാം, അത് മാത്രമേ എനിക്ക് പണിയുള്ളൂ. അപ്പോൾ എൻ്റെ കേസിലൊരു സ്റ്റഡി എങ്ങനെയാണ് പോകാമെന്നാണ് കേട്ടോ ഞാനീ പറയണത്. അപ്പോൾ ഞാൻ നേരത്തെ കൂടി പ്ലാൻ ചെയ്ത് വെച്ചു, എന്തൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ്, യൂട്യൂബ് വീഡിയോസൊക്കെ ഏതൊക്കെയാണ് കാണേണ്ടത് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു. എന്നിട്ട് ഇതായിരുന്നു ഇപ്പോൾ തലേ ദിവസം ഇരുന്ന് നല്ല പോലെ പഠിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഫുൾ ടൈം ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു ഉച്ച ടൈം വരെ പഠിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു നോട്ട് കണ്ടോ, ഇത് ഞാൻ ടെക്സ്റ്റിൽ വലിച്ചു വാരി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഭയങ്കര വലിച്ചു വാരി കിടക്കുകയാണ്. പക്ഷേ അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ആ വലിച്ചു വാരി കിടക്കണോണ്ട് തന്നെ നമ്മളത് വായിക്കാൻ പോണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലെ ചെറിയ പേപ്പറിലാക്കി കഴിഞ്ഞാൽ ഞാൻ വേഗം പഠിക്കും. അപ്പോൾ ഞാൻ ഇതേപോലെ പേപ്പറിൽ കട്ട് പീസിലാക്കിയിട്ട് അതൊക്കെ ചെറിയ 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 പോയിൻറ്റ്സ് ആക്കിയിട്ട് അങ്ങനെ ഒരു പേപ്പറിലാക്കിയിട്ട് തന്നെ ഞാൻ വേഗം എൻ്റെ തലയിലും കയറും, വേഗം പഠിക്കാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതേപോലുള്ള ടിപ്സ് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ, ഇപ്പോൾ എന്തായാലും എക്സാംസൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇതേപോലെയുള്ള ടിപ്സ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക നിങ്ങളുടെ സ്റ്റഡീസിൽ. കുറേ ടെക്സ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പഠിക്കാനുള്ളൊരു മൂഡ് പോവുക, അതെല്ലാവർക്കും ഉള്ള കാര്യമാണ്. അപ്പോൾ അതൊന്ന് മാറ്റി കിട്ടാൻ വേണ്ടി ഇതുപോലുള്ള ചെറിയ ചെറിയ പേപ്പറിൽ ചെറിയ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് മാത്രം എഴുതി എഴുതി പോവുക, അല്ലാതെ അതിലെങ്ങും പോയി വലിച്ചു വാരി എഴുതലല്ല.
നമ്മൾ ആ ഒരു ടെക്സ്റ്റിലത്തെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു ബ്രേക്കിൽ സ്നാക്സൊക്കെ കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ അടുത്ത പോയിൻ്റ് ഔട്ട് ചെയ്തേക്കണ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റിന് ആൻസർ ആ അങ്ങനെ പോയിൻ്റ് ഔട്ട് ചെയ്ത് വായിച്ചിട്ട് അതെഴുതി പോവാണ്ട് ചെയ്യുക. എനിക്കിങ്ങനെ പഠിക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഈ സൈഡിൽ മോമോനെ ഞാൻ അവൻ്റെ ടോയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കി ഇരുത്തിയേക്കണോണ്ട് അവൻ വല്ലാതെ വരുന്നില്ല കേട്ടോ. കാരണം അവൻ്റെ ശല്യം കൂടിക്കഴിഞ്ഞാൽ തന്നെ എനിക്ക് അത്രയും പ്രോപ്പറായിട്ട് പഠിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് പിള്ളേരുണ്ടെങ്കിൽ നമുക്ക് പണ്ടത്തെ ആ ഒരു പഠിത്തത്തിലേക്ക് പോകില്ല, അത് ശരിയാണ്. പക്ഷേ നമുക്ക് എന്നാലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ എനിക്ക് പണ്ടത്തെ പോലെ തന്നെ പഠിക്കണം കേട്ടോ. അപ്പോൾ മോമോനെ ഞാൻ സൈഡാക്കി ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഉച്ചക്ക് ഒരു 1:30-2 മണി വരെ ടൈമിൽ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മോമോക്ക് ഫുഡ് കൊടുക്കൽ, അവനെ ഉറക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷേ അത് നടന്നില്ല. അങ്ങനെ പിന്നെ പഠിത്തം തുടങ്ങിയത് 4 മണിക്കാണ് കേട്ടോ. 4 മണിക്ക് തുടങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ നോക്കാം എന്നുള്ള രീതിയിലാണ് നോക്കി വെച്ചേക്കുന്നത്. പിന്നീട് ഞാൻ പഠിച്ചത് ഒന്നും കൂടി റിവൈസ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ പണ്ടത്തെ പോലെ ഒരുപാട് കാര്യങ്ങൾ വലിച്ചു വാരി പഠിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ തലേന്നൊക്കെ പഠിക്കുമ്പോഴും പിന്നെ ഒരുപാട് ഇങ്ങനെ ബേബീസ് ഉള്ളവർ പഠിക്കുന്നവരായാലും അങ്ങനെ കുറേയൊക്കെ പ്രശ്നങ്ങളുടെ ഇടയിൽ ഇങ്ങനെ പഠിക്കുന്നവരായാലും അവർക്ക് ചെയ്യേണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് previous year question paper check ചെയ്തിട്ട് അതിൽ കുറേ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും, അത് മാത്രം പഠിച്ചിട്ട് പോവാം. ഞാൻ കഴിഞ്ഞ എക്സാമിനൊക്കെ അങ്ങനെയാണ്, ഇമ്പോർട്ടൻസ് മാത്രം പഠിച്ചുകൊണ്ട് പോകും. കാരണം എനിക്ക് അതിനുള്ള ടൈമില്ല. എല്ലാ കാര്യങ്ങളും നോക്കി ഒരു 100-ൽ 100 മാർക്ക് വാങ്ങിക്കാനുള്ളൊരു ടൈം എനിക്കിപ്പോൾ ഇല്ല. എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായി പോയാൽ മതി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എൻ്റെ ലൈഫ് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ പഠിക്കുന്നുള്ളൂ. അതിനിപ്പോൾ യൂട്യൂബ് വീഡിയോസ് തന്നെ യൂസ്ഫുൾ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് ചില വീഡിയോസിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ എന്തിലാണ് പഠിക്കുന്നത്, എവിടെ പഠിക്കുന്നതെന്നൊക്കെ. ഞാൻ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെൽഫ് സ്റ്റഡിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബ് വീഡിയോ ആണ് നമുക്ക് ആകെയുള്ളൊരു തുണ കേട്ടോ. അപ്പോൾ അത് അങ്ങനെ രീതിയിലാണ് ഞാൻ പഠിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ പഠിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നാളായിട്ട് വിഷ് ലിസ്റ്റിലിട്ടൊരു ഐറ്റം ആയിരുന്നു കേട്ടോ. വലിയൊരു സംഭവമൊന്നുമല്ല. നമ്മളിപ്പോൾ 2 വീലർ പോകണോണ്ട് തന്നെ അതിനൊരു ഗ്ലാസ് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സൺഗ്ലാസ് ആണ് കേട്ടോ ഇപ്പോൾ വാങ്ങിച്ചത്. മോമോക്കൊരു ഗ്ലാസ് ഞാൻ വാങ്ങിക്കൊടുത്തായിരുന്നു. അപ്പോൾ ഇത് വെറും 200 ബിലോ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, മോമോനെ ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ കപ്പലണ്ടി കുറച്ചുകൊണ്ട് ബാക്കി അത് കഴിഞ്ഞിട്ട് വേണം ഇനി എനിക്കിരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ കുറച്ച് നേരം കഴിച്ചിട്ട് പിന്നെ വേഗം തന്നെ മോമോനെ ഫുഡ് കഴിച്ച് കൊടുത്ത് ഉറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവനെ ഫുഡ് കഴിച്ച് കിടത്തി ഉറക്കിയിട്ട് ആണ് വീണ്ടും പഠിക്കാതിരിക്കുകയാണ്. നമ്മൾ പഠിച്ചതൊന്നും കൂടി റിവൈസ് ചെയ്ത് ഇമ്പോർട്ടൻസ് മാത്രം നോക്കി പോകാൻ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ കുഞ്ഞ് സ്റ്റഡി വ്ളോഗ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കരുതുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണാം. Take care, bye.